ഇപ്പൊ നമ്മൾ ഖത്തറാണ്, ഖത്തർ. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ലാൻഡിൽ പോവാ. അപ്പോൾ ഇത് നമ്മൾ പോകുമ്പോൾ വെച്ച് നിങ്ങൾ ഇത് ആക്കണ്ടെങ്കിൽ പോയി. അപ്പോൾ ഇത് നമ്മൾ ചെയ്യാൻ പോണേ. ഇത് നമ്മൾ കാക്കയിലെ ഏറ്റവും വലിയ സാധനമാണ് ഈ വഡ് ഡോറ. ആ ഡോറയ്ക്ക് നല്ല വെയിറ്റ് ഉണ്ടാവും, പൊന്തിക്കാൻ പറ്റില്ല. കൊറോണ ഉരുട്ടുണ്ട് ഉരുട്ടാം. അതിന്റെ ഒരു സാധനത്തിൽ കുറച്ച് നമ്മിൽ വെച്ചാൽ കൊടങ്ങനാണ്. ഇത് അമ്മ, ഇത് നമ്മൾ ചെയ്യാൻ പോണെന്തറിയും. അതാ ഇപ്പൊ നമ്മൾ ഇങ്ങനെ കുറച്ച് നടക്കാണ്. ഇപ്പോഴാണ് നമ്മൾ എടാ ഇവിടെ ആട്. ഇപ്പൊ നമ്മൾ എലി, കുറച്ച് എലികൾ പാട്ട് തിന്നാൻ പോവാണ്. ഇതാണ് നമ്മുടെ എലി. അപ്പോൾ നമുക്ക് കുറച്ച് ഇവിടെ വയ്ക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ കുറച്ച്. അപ്പൊ നിങ്ങളെ ഇതുണ്ടോ? ഇത് എ do B ജു ആജ ജു. ഇതാണ് എഴുതിയേക്കണേ. ഇതില് എല്ലാ സാധനങ്ങളും ഉണ്ട്, പറയണതുണ്ട്.
ഇനി കുറച്ച് നേരം ഓഫ് ചെയ്യട്ടോ, ചാർജ് ഇല്ല.